ഡോറിന്റെ അവിടെ ഉണ്ടാകുന്നതൊക്കെ ചെക്കന്മാരൊക്കെ പയ്യന്മാരെ കാരണം. പയ്യന്മാരുടെ സ്ഥിതി എന്താണ്? കഞ്ചാവ് MDMA ആണ് അധികവും. കുടിച്ചു കൊടുക്കല്ലേ, ഇഷ്ടംപോലെ പിടിക്കണോ? പിന്നെ ബാക്കി പറയണ്ടല്ലോ. അതുകൊണ്ട് ബസ്സിൽ നിർബന്ധമായ ക്യാമറ, 5 ക്യാമറ ഇപ്പം MV പറഞ്ഞിട്ടുള്ളത്, അത് നിർബന്ധമായി നടപ്പിലാക്കണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ബാക്കിലൊക്കെ വേറെ. ആണുങ്ങളെ ഉദ്ദേശിച്ച് ആണുങ്ങൾ നമുക്ക് ശരിക്കറിയില്ല. ആണുങ്ങളെ <laughs> തക്കം കിട്ടിയാലേ അവിടെ ഇവിടെ തോണ്ടാൻ പിടിച്ച് നടക്കുകയാണ്. വിദ്യാർത്ഥിനിക്ക് മദ്യം നൽകി ബലാത്സംഗം, അഭിഭാഷകന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി. അഭിഭാഷകനാ ചെയ്ത ആള് രണ്ട് വിദ്യാർത്ഥിനിക്ക് മദ്യം നൽകി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ മദ്യം നൽകി ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിയായ, ഓ ഇത് മലയാളിയാട്ടോ, വായിക്കണം. അപ്പോൾ നമ്മൾ വായിച്ചു നോക്കുക വിഷയം. വിദ്യാർത്ഥിനിക്ക് മദ്യം നൽകി ബലാത്സംഗം, അഭിഭാഷകന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി. കൊച്ചി, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ മദ്യം നൽകി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയായ അഭിഭാഷകന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. ആന്റമുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ പൊന്നാനി തോട്ടത്തിൽ നൗഷാദിന്റെ മുൻകൂർ ജാമ്യ ഹർജിയാണ് ജസ്റ്റിസ് TV Kunhikrishnan തള്ളിയത്. പെൺകുട്ടിയുടെ മൊഴി നിറകണ്ണുകളോടെ മാത്രമേ വായിക്കാനാകൂവെന്ന് വിലയിരുത്തിയ കോടതി victim rights centre project cooperative മുഖേന പെൺകുട്ടിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ഹർജി തള്ളിയത്. പ്രതി അഭിഭാഷക വൃത്തിക്ക് കളവിച്ചതായും കോടതി നിരീക്ഷിച്ചു. വാണേ എന്താ ഇപ്പോൾ? അതാണ് ആണെന്ന് പറഞ്ഞാൽ, ആണെന്ന് പറഞ്ഞാൽ തക്കം കിട്ടിയാൽ, അവസരം കിട്ടിയാൽ ആണ് വിടൂലട്ടോ. ഇസ്ലാമിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ട് പേര്, ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു സ്ഥലത്ത് തനിച്ച് നിൽക്കരുതേ എന്ന് ഇസ്ലാം പറയുന്നുണ്ട്.
ഏത് സാഹചര്യത്തിലും. അപ്പോൾ നമ്മളെന്ത് വേണം? ഇപ്പം മൂന്നാളുണ്ടെങ്കിൽ നമ്മളവിടെ അവന് അവസരം കൊടുക്കരുത്. രണ്ടാൾക്ക് നിൽക്കാൻ അവസരം നമ്മളുണ്ടാക്കരുത്. രണ്ടാൾ തനിച്ചൊക്കെ നമ്മൾ പോകാൻ പാടില്ല. അതിലവസരം ഒരുക്കരുത്. ഒരു കാരണവശാലും ഒരുക്കരുത്. ഇസ്ലാം തന്നെ നിർബന്ധിച്ച് പറയുന്നുണ്ട്. കാരണം പിന്നെ അവിടെ മൂന്നാമത്തെ ഒരാൾ വരും, അത് ചെകുത്താനാണ്. മനസ്സിലായോ? അപ്പോൾ ചെകുത്താൻ രണ്ടാളെ മേത്തും കയറിക്കോളുന്നില്ല. ഇവിടെ ആണിനുള്ള കുറച്ച് അല്ലേ, കുറച്ച് ഇതാണുള്ള കുറച്ച് ഇതില്ലേ, ദമ്മില്ലേ, ഒരു എന്താ പറയുക, അതിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആണുങ്ങളേക്കാൾ. അപ്പോൾ പ്രകൃതി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വയം നമ്മളെ മനസ്സിലാക്കിക്കാണ്ട് നമ്മളെന്നെ ഒഴിവാകുക. ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളാരും ഒരു ചക്കരയും ചക്കത്തിനെയും ഒപ്പം നിർത്തേണ്ട ഒരവസ്ഥ നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കുക. അതൊക്കെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വലിയ കാഴ്ചപ്പാടാണ്. ഇതൊക്കെ സാഹചര്യമാവും. ഈ കുട്ടി എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതൊക്കെ എങ്ങനെയാണ് എത്തിപ്പെട്ടു നമുക്കറിയില്ല. അവസരം കിട്ടിയാൽ ആണ്, അവസരം കിട്ടിയാൽ മുതലാക്കും മക്കളെ. പെൺകുട്ടികൾക്കാണെങ്കിലും ഒന്നും അറിയില്ല, അറിയായിട്ടല്ല, എന്താ അറിയില്ല. ചിലതൊക്കെ എത്രയോ നടന്നു പോകുന്നു, പുറത്തേക്ക് മുട്ടണില്ല. ചിലതൊക്കെ സമ്മതത്തോടുകൂടി നടക്കുന്നു. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ തന്നെയാണ്. പോയാ പോയി, ആനം പോയാ പോയത് തന്നെ. പെൺകുട്ടികളായാലും ആരായാലും അല്ലേ, അതൊക്കെ നാടൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ ആ കുട്ടിയുടെ ഭാവിയും പ്രശ്നമാണ്. ആണൊക്കൊരു വിഷയമൊന്നുമല്ല.